മോളെ ഫ്രണ്ട് ഒരു നമ്പൂരിയാണ് കേട്ടോ. അപ്പോൾ ഓൾക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയൊരു വെറൈറ്റി ഐറ്റാണ്. ഈ ഐറ്റം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അപ്പം നമ്മൾ വെണ്ട എടുത്ത് കട്ട് ചെയ്ത് കണ്ട് വെളിച്ചെണ്ണയിൽ വാട്ടിയെടുക്കുകയാണ്. അതിൻ്റെ കൂടെ നമ്മളെ വീട്ടിലുള്ള മറ്റ് പച്ചക്കറികളും കൂടെ അരിഞ്ഞിട്ട് ഒന്ന് വാട്ടി വേവിച്ചെടുത്തിങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മൾ വാട്ടിങ്ങാട്ട് പിന്നെ ഇതിലേക്ക് നട്ട്സ് ഐറ്റംസും ഇട്ടിങ്ങാട്ട് ഇത്രയും സാധനം വാട്ടി വേവിച്ച് മാറ്റി വെച്ച് ആ എണ്ണ കുക്കറിലേക്ക് ഒഴിച്ചിട്ട് അതിലേക്ക് പിന്നെ അത്യാവശ്യം വേവുള്ള പച്ചക്കറി ഇട്ട് ഏല ഏലക്ക, അതുപോലെ മാഗിക്കട്ട, അതെല്ലാം പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പെല്ലാം കൂടി ചേർത്ത് പിന്നെ വെള്ളമൊഴിച്ച് ഇതിലേക്ക് കുറച്ച് നെയ്യും എടുത്തതാണ്. ഇതുപോണം മൊത്തം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ നമ്മൾ അരി വേവാനുള്ള വെള്ളമൊഴിച്ച് രണ്ട് വിസിൽ നമ്മൾ ചോറ് വെന്ത് ചോറ് വെന്ത് കിട്ടിയപ്പോൾ ഈ അവസ്ഥയിലാട്ടോ ഉള്ളത്. നല്ല സെറ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട് ചോറ്. ഇതിന് ശേഷം നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന പച്ചക്കറിയിലെ വെണ്ടയും അതുപോണം വൈദിന പോലുള്ള സാധനങ്ങളാണ് നമ്മളൊന്ന് ചെറുതായിട്ട് എണ്ണയിൽ വാട്ടിങ്ങട്ട് മാറ്റി വെച്ചത്. അതും കൂടെ ഇട്ട് പിന്നെ ചില്ലിൻ്റെ പൊടി, ചില്ലി ഐറ്റം പൊടി ഉണ്ടായിരുന്നു. പിന്നെ അതുപോണം കുറച്ച് സോസ് വേണ്ടി ഒരു സോസ്, കുരുമുളക് പൊടിയും കൂടി വേണമെങ്കിൽ അതും കൂടി ഇട്ടിങ്ങോട്ട് നമ്മൾ ചോറ് സെറ്റ് ചെയ്തിട്ടോ. അപ്പോൾ ഇത് ഞാൻ എൻ്റെ വീട്ടിൽ ഇന്ന് ഒരു പിന്നെ ഗസ്റ്റ് ഉണ്ടായിരുന്നു. ഗസ്റ്റ് എന്ന് പറഞ്ഞാൽ മോളെ ഫ്രണ്ടാണ്, നമ്പൂരിയാണ് കേട്ടോ. അവൾ മുട്ട, ഇറച്ചി, കാട, മീൻ ഒന്നും കഴിക്കില്ല. അപ്പം ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കാടയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾക്ക് വേണ്ടി ഇങ്ങോട്ടാണ് ഇങ്ങനെ ഒരു ഐറ്റം പരീക്ഷിച്ചത്.